നമസ്കാരം, AS easy മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. കൂട്ടുപലിശ Part 3 type 3. നിങ്ങൾ പാർട്ട് 1ഉം 2ഉം കണ്ടിട്ടില്ലെങ്കിൽ തുടർച്ചയായിട്ട് അത് കണ്ടുവരുന്നതാണ് ബെറ്റർ. കുറഞ്ഞത് നിങ്ങൾ പാർട്ട് 1-ലെ 6-ാമത്തെ മിനിറ്റ് തൊട്ട് 18-ാമത്തെ മിനിറ്റ് വരെ കണ്ടിരിക്കണം. അത് കണ്ടാലേ പാർട്ട് 1ഉം പാർട്ട് 2ഉം പാർട്ട് 3ഉം ഇനി വരാൻ പോകുന്ന പാർട്ട് 4ഉം നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കാണുക. തുടർച്ചയായിട്ട് എല്ലാ പ്രോബ്ലങ്ങളും കണ്ടുവരുവാണെങ്കിൽ സിമ്പിളായിട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ നോക്കുവാണ്. 5000 രൂപ 8% കൂട്ടുപലിശ നിരക്കിൽ അനീഷ് 2 വർഷത്തേക്ക് ഒരു ബാങ്കിൽ നിക്ഷേപിക്കുന്നു. മനു 5000 രൂപ 8% സാധാരണ പലിശയിൽ 2 വർഷത്തേക്ക് മറ്റൊരു ബാങ്കിലും നിക്ഷേപിക്കുന്നു. അനീഷിന് മനുവിനേക്കാൾ എത്ര രൂപ കൂടുതൽ ലഭിക്കും? നിങ്ങൾ നോക്കണം, അനീഷ് നിക്ഷേപിച്ചത് 5000 രൂപയാണ്. നമ്മുടെ മനു നിക്ഷേപിച്ചത് 5000 രൂപ തന്നെ. അനീഷ് 8% കൂട്ടുപലിശയിൽ നിക്ഷേപിച്ചു, മനു 8% സാധാരണ പലിശയിൽ നിക്ഷേപിച്ചു. രണ്ടുപേരും 2 വർഷത്തേക്കാണ് നിക്ഷേപിച്ചേക്കുന്നത്. വ്യത്യാസം ഒരാൾ കൂട്ടുപലിശയിൽ നിക്ഷേപിച്ചു, മറ്റൊരാൾ സാധാരണ പലിശയിൽ നിക്ഷേപിച്ചു എന്നത് മാത്രമാണ്. എമൗണ്ട് സെയിം, പലിശ നിരക്ക് സെയിം, വർഷം സെയിം. ഓക്കെ, അപ്പം എന്തായാലും കൂട്ടുപലിശയിൽ നിക്ഷേപിച്ച അനീഷിനാവണം മനുവിനേക്കാൾ കൂടുതൽ എമൗണ്ട് ലഭിക്കുക, ശരിയല്ലേ? അത് എത്രയാണ് എന്നതാണ് ചോദ്യം. ഇവിടെ എമൗണ്ട് എത്രയാണ്? 5000 രൂപ. പലിശ നിരക്ക് എത്രയാണ്? 8%. എത്ര വർഷമാണ്? 2 വർഷം. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് 5000-ന്റെ 8% കണ്ടെത്തണം. 5000-ന്റെ 8%. അപ്പൊ നമ്മൾ 5000-ന്റെ 8% കണ്ടെത്താനായിട്ട് പോവാണ്. 5000 × 8/100, 2 0 2 0 കട്ട് ചെയ്യുന്നു. 5 × 8 40, പിന്നെ ഒരു 0 400. ഓക്കെ, അതിനുശേഷം 400-ന്റെ 8% കണ്ടെത്തണം. 400-ന്റെ 8%. ഈ 2 0 ഈ 2 0 കട്ട് ചെയ്യുന്നു, 32. എത്ര വർഷമാണോ ചോദ്യത്തിൽ പറഞ്ഞേക്കുന്നത് അത്രയും തവണ നിങ്ങളത് തുടർച്ചയായി കണ്ടെത്തണം. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ പ്രോബ്ലം നിങ്ങൾ കണ്ടിട്ടുള്ളതാണെങ്കിൽ. ഓക്കെ, ഇനി 2 വർഷത്തിന്റെ നമ്പർ നിങ്ങൾ എടുക്കണം. 2 വർഷത്തെ നമ്പർ 11-ന്റെ സ്ക്വയർ 121 ആണ്. അപ്പൊ 1 2 1 എടുത്ത് ഒന്നാമത്തെ സംഖ്യയുടെ നേരെ 5000 എഴുതണം. പിന്നീടുള്ള ഓരോ സംഖ്യയുടെ നേരെ നിങ്ങൾ കണ്ടുപിടിച്ച 400ഉം 32ഉം എഴുതണം. 400 32. എന്നിട്ട് ഇത് മൾട്ടിപ്ലൈ ചെയ്ത് താപ്പോട്ടും വെക്കണം. 5000 800 32. ഇനി നമ്മുടെ ചോദ്യം എന്താന്ന് വായിച്ചു നോക്കണം. അനീഷിന് മനുവിനേക്കാൾ എത്ര രൂപ അധികം ലഭിക്കും എന്ന് വെച്ചാൽ നമ്മുടെ അനീഷ് കൂട്ടുപലിശയിൽ നിക്ഷേപിച്ച ആളാണ്, മനു സിമ്പിൾ ഇൻട്രസ്റ്റ് സാധാരണ പലിശയിൽ നിക്ഷേപിച്ച ആളാണ്. അപ്പൊ രണ്ടുപേർക്കും ഓരോ എമൗണ്ടുകൾ കിട്ടും. ഇതിനേക്കാൾ എത്ര കൂടുതലുണ്ട് അനീഷിനെന്നാണ് ചോദ്യം. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും കിട്ടിയ എമൗണ്ടുകളുടെ ഡിഫറൻസ് എന്ന് വെച്ചാൽ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം, അതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഇപ്പൊ രണ്ട് പലിശകൾ തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ പാർട്ട് 1-ൽ നമ്മൾ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ വെട്ടണം, ബാക്കി എത്ര ഉണ്ടെങ്കിലും അതെടുത്ത് കൂട്ടണം. ഇവിടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അത് തന്നെ നമ്മുടെ ഉത്തരം. അപ്പം ആ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരമെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ വെട്ടണം, പിന്നീട് അവശേഷിക്കുന്നത് എത്ര ആയാലും അതെടുത്ത് കൂട്ടുന്നതാണ് നമ്മുടെ ഉത്തരം. മീൻസ് 32 ഉത്തരം ഓപ്ഷൻ ബി. സംഭവം മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയുള്ള സംഭവം. അപ്പോൾ ഒരാൾ കൂട്ടുപലിശയിൽ നിക്ഷേപിച്ചു, ഒരാൾ സാധാരണ പലിശയിൽ നിക്ഷേപിച്ചു. എമൗണ്ട് സെയിം ആയിരിക്കണം, വർഷം സെയിം ആയിരിക്കണം, പലിശ നിരക്ക് സെയിം ആയിരിക്കണം. ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ ഡിഫറൻ്റ് ആയാൽ നിങ്ങൾ ഉറപ്പായിട്ട് രണ്ടുപേരും നിക്ഷേപിച്ച എമൗണ്ട് കണ്ടെത്തി അവർക്ക് ലഭിക്കുന്ന തുക കണ്ടുപിടിച്ചിട്ട് ഡിഫറൻസ് എടുത്താലേ ഉത്തരത്തിലെത്താൻ പറ്റും. ഓക്കെ, സംഭവം മനസ്സിലായല്ലോ? ഇതെല്ലാം സെയിം ആണെങ്കിൽ നമുക്ക് ഈ പരിപാടി നടക്കത്തുള്ളൂ. സെയിം ആവുന്ന ക്വസ്റ്റ്യൻ ആണ് പരീക്ഷയിൽ ചോദിക്കുന്നത്. ഓക്കെ, അല്ലാത്തത് നമുക്ക് കാണാം, നോക്കാം. ഈ വീഡിയോയിലല്ല, വരും വീഡിയോയിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഇത് സംഭവം മനസ്സിലായല്ലോ. ഇനി ഒന്ന് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ ഈ 800 എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, മീൻസ് 5000-ന്റെ 8% 400 രൂപ. ഇതാ സിമ്പിൾ ഇൻട്രസ്റ്റിൽ ഒരു വർഷം കിട്ടുന്നത് കേട്ടോ. സാധാരണ പലിശയിൽ ഒരു വർഷം കിട്ടുന്നതായി 400, മീൻസ് 2 വർഷം കിട്ടുന്നത് 800 രൂപയാണ്. മീൻസ് ഈ കിടക്കുന്നത് സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ് യഥാർത്ഥത്തിൽ. 5000 രൂപയുടെ 8% പലിശ നിരക്കിലുള്ള 2 വർഷത്തേക്കുള്ള സാധാരണ പലിശയായി 800. ഈ സാധാരണ പലിശ യഥാർത്ഥത്തിൽ സിമ്പിൾ ഇൻട്രസ്റ്റുകാരനും കിട്ടും, കോമ്പൗണ്ട് ഇൻട്രസ്റ്റുകാരനും കിട്ടും. നിക്ഷേപിച്ച തുകയും രണ്ടുപേർക്കും കിട്ടും. പക്ഷെ ഈ സാധനം അത് ഇതിനങ്ങോട്ട് പോകുന്ന എല്ലാ സംഭവവും ഇവിടെ ഇപ്പോൾ ഒരെണ്ണേ ഉള്ളു, അത് കൂട്ടുപലിശയിൽ നിക്ഷേപിച്ചാൾക്ക് മാത്രമേ കിട്ടൂ. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇതിങ്ങനെ അല്ലാതെ നമുക്ക് ചെയ്യാം. നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിക്കുക, 2 വർഷമാണെങ്കിൽ ഇനി കഥയുണ്ട്. 2 വർഷമാണെങ്കിൽ മറ്റൊരു വഴിയുണ്ട് കേട്ടോ. ഓർ 2 വർഷമാണെങ്കിലാണേ, ഇല്ലെങ്കിൽ ഇത് തന്നെ ചെയ്യേണ്ടത്. 2 ആയാലും 3 ആയാലും 4 ആയാലും എപ്പോഴും ഈ മെത്തേഡ് മനസ്സിൽ വെച്ചേക്കുക. ഇപ്പൊ 2 വർഷമാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 5000-ന്റെ 8% നിങ്ങൾ കണ്ടുപിടിച്ചു, 400-ന്റെ 8% നിങ്ങൾ കണ്ടുപിടിച്ചു, 32. ഇത് തന്നെ ആയിരിക്കും നമ്മുടെ ആൻസർ. പിന്നോട്ട് വന്ന് ഇതെല്ലാം എഴുതി ചേർക്കേണ്ട കാര്യമില്ല. അതായത് 5000-ന്റെ 8% കണ്ടുപിടിച്ചു, പിന്നെ അതിന്റെ 8% ഒന്നുകൂടെ കണ്ടുപിടിച്ചു. 5000 എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്. ആ പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ 8% എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. ആദ്യം ഒരു വട്ടം കണ്ടുപിടിച്ചു, ഇൻറ്റു പിന്നീട് ഒരു തവണയും കൂടെ കണ്ടുപിടിച്ചു. ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ കണ്ടുപിടിച്ചു. ഓക്കെ, ഇതായിരിക്കും യഥാർത്ഥത്തിൽ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള ഡിഫറൻസ്.
2 വർഷമാണെങ്കിൽ മാത്രമാണേ, ഓർത്ത് വച്ചേക്കണം. 2 വർഷമാണെങ്കിൽ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം P into R by 100 into R by 100 ആണ്. 2 വർഷമാണെങ്കിൽ അടിവര ഇട്ട് പഠിക്കണം. P into R by 100 into R by 100 ആണ്. എന്നുവെച്ചാൽ 2 വട്ടം കണ്ടുപിടിക്കുമ്പോൾ അവിടെ ഉത്തരവാ. പിന്നെ ഈ പരിപാടി ഒന്നും നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല. ക്ലിയർ ആണേ? നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? അപ്പം P into R by 100 into R by 100 നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഈ ഡിഫറൻസ് 32 കിട്ടുമെന്ന് അറിയണമല്ലോ. പി എന്ന് പറഞ്ഞാൽ 5000 ആണ്. ആർ എന്ന് പറഞ്ഞാൽ 8% അല്ലേ? 8 ബൈ 100 ഇൻറ്റു 8 ബൈ 100. അപ്പൊ പി 5000 ഇട്ടു, ആർ എന്ന് പറഞ്ഞാൽ 8 ബൈ 100, വീണ്ടും ആർ എന്ന് പറഞ്ഞാൽ 8 ബൈ 100. ഈ 2 പൂജ്യം ഈ 2 പൂജ്യമായിട്ട് കട്ട്, ഈ 50ഉം ഈ 100 കൂടെ കട്ട് ചെയ്ത് പോയി 2, ഈ 2ഉം 8 കൂടെ കട്ട് ചെയ്ത് പോയി 4, 4 ഇൻറ്റു 8 32. ഇതായിരിക്കും നമ്മുടെ ഉത്തരം. ഇപ്പൊ 2 വർഷമാണെങ്കിൽ നമുക്കിനി ഈ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചെയ്യുക. 2 മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അടുത്ത ദിവസത്തിലോട്ട് അതിനുമുമ്പ് ഒരു കാര്യം കൂടെ, ഈ 32 എന്ന് പറഞ്ഞാൽ എന്താണ്? അനീഷിന് മനുവിനേക്കാൾ അധികം ലഭിക്കുന്ന തുകയാണ്. എന്നുവെച്ചാൽ കൂട്ടുപലിശയിൽ ഇട്ടതിന്റെ ഫലമായിട്ട് അനീഷിന് അധികം ലഭിക്കുന്ന തുക, മനുവിനെ അപേക്ഷിച്ച് കൂടുതൽ ലഭിക്കുന്ന തുകയാണ് ഈ 32 രൂപ. ഓക്കെ, ക്ലിയർ ആണല്ലോ? വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ദിവസത്തിലോട്ട്. അത് നമ്പർ 2. 40,000 രൂപയ്ക്ക് 5% പലിശ നിരക്കിൽ 2 വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ. എന്ന് വെച്ചാൽ ഒരാള് നേരത്തെ അതേ ക്വസ്റ്റ്യൻ, നേരത്തെ അനീഷ് മനു നമ്മൾ എക്സാം എടുത്തില്ലേ? അപ്പോൾ ഒരാൾ കൂട്ടുപലിശയിൽ നിക്ഷേപിക്കുന്നു, മറ്റൊരാൾ സാധാരണ പലിശയിൽ നിക്ഷേപിക്കുന്നു. 40,000 രൂപയാണ് നിക്ഷേപിച്ചത്, പലിശ നിരക്ക് 5%, വർഷം 2. അങ്ങനെയാണെങ്കിൽ കൂട്ടുപലിശയിൽ നിക്ഷേപിച്ചാൽ എത്ര രൂപ അധികം ലഭിക്കും? ഇതാണ് ക്വസ്റ്റ്യൻ. മീൻസ് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം. നേരത്തെ തന്നത് കണക്കും ചോദിക്കും, ഇതേ കണക്കും ചോദിക്കും. ഇനി എഴുതാൻ പോകുന്ന ചോദ്യമെല്ലാം ഇങ്ങനെ തന്നെ അങ്ങ് എഴുതുവാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, ഇവിടുത്തെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 40,000 ആണ്. ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 5% 2 വർഷമാണ്. ഇപ്പൊ 2 വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ 2 വർഷത്തേക്കുള്ളതാണെങ്കിൽ നമ്മൾ ഒരു ഇക്വേഷൻ പെട്ടെന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. P into R by 100 into R by 100. 3 വർഷത്തേക്കാണെങ്കിൽ അല്ലെങ്കിൽ 4 വർഷത്തേക്കാണെങ്കിൽ ഇതൊന്നും അല്ല ഇക്വേഷൻ. ഓക്കെ, ഇത് നമ്മുടെ ഇക്വേഷൻ അല്ല, അവിടെ വേറെ ഇക്വേഷൻ ഉണ്ട്. പക്ഷെ 4 വർഷമൊക്കെ അപ്പോൾ ഇക്വേഷൻ ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന മെത്തേഡാ സൂപ്പർ. 4 വർഷത്തെ ഒന്നും പരീക്ഷയിൽ കണ്ടിട്ടേ ഇല്ല, വന്നിട്ടേ ഇല്ല ഈ നിമിഷം വരെ. അപ്പോൾ പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ് 40,000 രൂപ. അത് നമ്മൾ അങ്ങനെ അങ്ങ് എഴുതി. ആർ എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് 5%. അപ്പൊ 5 ബൈ 100. ആദ്യം ഒരു 5 ബൈ 100 ചെയ്തു, പിന്നെ ഒന്നും കൂടെ 5 ബൈ 100 ചെയ്താൽ മതി. അപ്പൊ 2 വർഷത്തേക്കുള്ള ഡിഫറൻസ് കിട്ടും. അപ്പൊ നിങ്ങൾ നോക്ക്, ഈ 2 പൂജ്യം ഈ 2 പൂജ്യം എട്ട് കെട്ട്, ഈ 2 പൂജ്യം ഈ 2 പൂജ്യം എട്ടും കെട്ട്, മീൻസ് പൂജ്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. 5 ഇൻറ്റു 5 25, 25 ഇൻറ്റു 4 100. ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ടല്ലോ. ഇതാണ് ഡിഫറൻസ്. ഓപ്ഷൻ ഡി ഉത്തരം.
ഓക്കെ, എന്നുവെച്ചാൽ കൂട്ടുപലിശയിൽ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് 2 വർഷം കഴിയുമ്പോൾ ഒരു 100 രൂപ എക്സ്ട്രാ കിട്ടും, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. മൂന്നാമത്തെ ചോദ്യം, 20,000 രൂപയ്ക്ക് 5% പലിശ നിരക്കിൽ 3 വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര? 3 വർഷമാണ്. ഇക്വേഷനുണ്ട്, അതും പറയാം, അല്ലാത്ത രീതിയും പറയാം, രണ്ടും പറയാം, ശ്രദ്ധിച്ചേട്ടോ. അപ്പൊ എമൗണ്ട് 20,000 രൂപയാണ്. പെർസെൻറ്റേജ് 5% 3 വർഷമാണ്. നമ്മൾ 20,000-ന്റെ 5% ഫസ്റ്റ് വൺ കണ്ടെത്തണം. 20,000-ന്റെ 5% നമ്മൾ ആദ്യം കണ്ടെത്താൻ പോവാണ്. 20,000 × 5/100. 2 0 2 0 കട്ട് ചെയ്യുന്നു. 5 × 2 10 വരുന്നു. ബാക്കി 1 2 2 0 വരുന്നു, 1000. പിന്നെ 1000-ന്റെ 5% കണ്ടെത്തുന്നു. 1000-ന്റെ 5% എന്ന് പറഞ്ഞാൽ 2 0 2 0 കട്ട് ചെയ്യുന്നു, 50. പിന്നെ 50-ന്റെ 5% നമ്മൾ കണ്ടെത്തുന്നു. 50-ന്റെ 5% എന്ന് പറഞ്ഞാൽ 0 0 കട്ട്, 5 × 5 25, താഴെ ഒരു 0 കട്ട് ചെയ്യാതെ നിപ്പുണ്ട്. അപ്പോൾ ഒരു സ്ഥാനം വലത്തുനിന്ന് ഇടത്ത് മാറ്റി പോയിന്റ് വരുന്നു 2.5. ഓക്കെ, അപ്പോൾ ഇവിടെ 0.5 വന്നിട്ടുണ്ട്. 0.5 ഒരെണ്ണേ ഉള്ളായിരുന്നേ നമുക്ക് അത് ഏതെങ്കിലും കറുപ്പിക്കായിരുന്നു, പക്ഷെ രണ്ടെണ്ണം ഉണ്ട്, കൂടുതൽ ചെയ്യണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. ഓക്കെ, ലാസ്റ്റ് വന്നേക്കുന്നതിൻ്റെ യൂണിറ്റ് പ്ലേസ് ഏതാണോ അതായിരിക്കും നമ്മുടെ ഫൈനൽ ഉത്തരത്തിന്റെ യൂണിറ്റ് പ്ലേസ് കേട്ടോ. ഈ മൂന്നെണ്ണത്തിൽ ലാസ്റ്റ് വരുന്ന നമ്പർ ഉണ്ടല്ലോ, അതിൻ്റെ യൂണിറ്റ് പ്ലേസ് ലാസ്റ്റ് ഡിജിറ്റ്, ഇതിനകത്ത് ഏറ്റവും അവസാനത്തെ നമ്പർ അത് തന്നെ ആയിരിക്കും നമ്മുടെ ഫൈനൽ ഉത്തരത്തിന്റെ അവസാനത്തെ നമ്പർ. യൂണിറ്റ് പ്ലേസ് എന്ന് പറയാൻ പറ്റത്തില്ല ഇതിനെ കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ അവസാനത്തെ നമ്പർ അത് തന്നെ ആയിരിക്കും നമ്മുടെ ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ അവസാനത്തെ നമ്പർ. അപ്പൊ ഇവിടെ നമുക്ക് 0.5 തുടങ്ങുന്ന ഒരുപാട് എണ്ണം, രണ്ടെണ്ണം ഉണ്ടായതുകൊണ്ട് നമ്മളിതൊന്ന് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾ നോക്ക്, 3 വർഷം. അപ്പൊ 3 വർഷത്തിന് ആനുപാതികമായ നമ്പർ നമുക്കറിയാലോ, എന്തുവാ? 11ന്റെ ക്യൂബാണ് 1331. എന്നിട്ട് ഒന്നാമത്തെ സംഖ്യയുടെ നേരെ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച എമൗണ്ട് എഴുതണം 20,000. പിന്നീട് നമ്മൾ കണ്ടുപിടിച്ച ഓരോ എമൗണ്ടും എഴുതണം 1000, പിന്നെ 50, പിന്നെ 2.5. ഇത് മൾട്ടിപ്ലൈ ചെയ്ത് താപ്പോട്ട് വെക്കണം. 20,000, 3000, 150, 1 × 2.5, 3 × 50 150, 3 × 1000 3000, 1 × 20,000 20,000, 1 × 2.5 2.5 എന്ന് കിട്ടും. ഇനി നിങ്ങൾ നോക്ക്, നമുക്ക് യഥാർത്ഥത്തിൽ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദ്യം. അപ്പൊ രണ്ട് പലിശകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താൻ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ വെട്ടണം. അപ്പൊ അങ്ങനെ വെട്ടാൻ വേണ്ടി കാത്തിരിക്കുവാണെങ്കിൽ പിന്നീട് അത് എഴുതേണ്ട ആവശ്യമില്ല. ആദ്യത്തെ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടുള്ളത് എഴുതിയാൽ മതിയാവും. അപ്പൊ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ വെട്ടിയിട്ട് രണ്ട് പലിശകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താൻ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ വെട്ടിയിട്ട് ബാക്കിയുള്ളത് കൂട്ടണം. അപ്പൊ ബാക്കി ഒരു 150 കൊണ്ട് 2.5 കൊണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ 152.5 എന്ന് കിട്ടും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. ഓപ്ഷൻ എ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്, അത് ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അത് ചെയ്താൽ മതി. ഇക്വേഷനും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. പക്ഷേ 3 വർഷത്തിന്റെ കേസ് ഇത് തന്നെയാണ് ബെറ്റർ ഇക്വേഷനെക്കാട്ടിലും. പിന്നെ ചുമ്മാ പഠിച്ചോ. അപ്പൊ നിങ്ങൾ നോക്കിക്കോ, 3 വർഷമാണെങ്കിൽ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. 3 വർഷമാണെങ്കിൽ മാത്രം കോമ്പൗണ്ട് ഇൻട്രസ്റ്റും സിമ്പിൾ ഇൻട്രസ്റ്റും നമ്മളുടെ ഡിഫറൻസ് കണ്ടെത്താൻ P into P എടുക്കണം, R by 100 എടുക്കണം, വീണ്ടും ഒരു R by 100 എടുക്കണം. ഇത്രയും നമ്മൾ ആൾറെഡി 2 ഇയറിന് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. ഇനി ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ വരും, ഒരു R by 100 അല്ല, 300 പ്ലസ് R by 100. ഇതാണ് റിസൾട്ട്. ഓക്കെ, അപ്പൊ P into R by 100 into R by 100 into 300 plus R by 100. Okay, അപ്പൊ നമുക്കൊന്ന് നോക്കാം. P ഇവിടെ എത്ര? 20,000 രൂപയല്ലേ? അപ്പൊ 20,000 into R by 100, R എത്ര? 5%. അപ്പൊ 5 ബൈ 100 ഇൻറ്റു വീണ്ടും 5 ബൈ 100 ഇൻറ്റു 300 പ്ലസ് 6. 300 പ്ലസ് 6 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, 300 പ്ലസ് 6, 300 പ്ലസ് 6 എത്ര? 5. അപ്പൊ 300 പ്ലസ് 5 305. ഓക്കെ, 305 ബൈ 100. ഇത് കാൽക്കുലേറ്റ് ചെയ്യപ്പം നമ്മുടെ ഉത്തരം. ഓക്കെ, ദാണ്ട് ഇവിടുത്തെ 2 പൂജ്യം ഈ 2 പൂജ്യമായിട്ട് കട്ട്, ഈ 2 പൂജ്യം ഈ 2 പൂജ്യമായിട്ട് കട്ട്. ഒറ്റ കാര്യം പറയട്ടെ, ഈ I 2 10 ആണ്, 5 × 2 10, അത് ഈ പൂജ്യമായിട്ട് കട്ട്. 5 × 2 10 അല്ലേ, ആ 10ഉം ഈ പൂജ്യവും തമ്മിൽ കട്ട് ചെയ്ത്. പിന്നെ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. ഈ 5ഉം 10 കൂടെ കട്ട് ചെയ്ത് ഈ 2, ആ വേണമെങ്കിൽ കട്ട് ചെയ്തേക്കാം. 5ഉം 10 കൂടെ കട്ട് ചെയ്ത് 2. അങ്ങനെ താഴെയുള്ള 10 പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്ത് പോകുന്നില്ലെങ്കിൽ കട്ട് ചെയ്യാതിരിക്കുന്നത് നല്ലത്. നിങ്ങൾ 305 × 5 ചെയ്തിട്ട് 10 ഒരു സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്താൽ മതി. അതാ ഏറ്റവും സൂപ്പർ കേട്ടോ. അല്ലെങ്കിൽ ഇനി 305-ന്റെ പകുതി എടുക്കണം. 300-ന്റെ പകുതി എത്ര? 150. 5-ന്റെ പകുതി എത്ര? 2.5. അപ്പം 305-ന്റെ പകുതിയാണ് നമ്മുടെ ഉത്തരം. 305-ന്റെ പകുതി. ആദ്യം നിങ്ങൾ 300-ന്റെ പകുതി എടു, 150. പിന്നെ 5-ന്റെ പകുതി എടു, 2.5. രണ്ടൂടെ ആഡ് ചെയ്ത് വെച്ചാൽ പോരെ, 152.5. അതായിരിക്കത്തില്ലേ 305-ന്റെ പകുതി, 152.5.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതാ ബെറ്റർ എന്ന് തോന്നുന്നത് അത് ഫോളോ ചെയ്തോ. ഇക്വേഷനാണ് ബെറ്റർ എങ്കിൽ ഇക്വേഷൻ ഫോളോ ചെയ്യുക, ഇതാണ് ബെറ്റർ എങ്കിൽ ഇത് ഫോളോ ചെയ്യുക. പക്ഷെ ഇത് പഠിച്ചിരിക്കണം, കാരണം ഇപ്പോഴെങ്ങും അല്ല, കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു 4 വർഷത്തെ ചോദിച്ചാലോ, ഇപ്പോഴെങ്ങും ചോദിക്കത്തൊന്നുമില്ല, ഇത് പറയാനൊന്നും പറ്റത്തില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു 4 വർഷത്തെ കഥയും കൊണ്ട് ഇറങ്ങിയാലോ, അപ്പോഴത്തേക്ക് നിങ്ങൾക്കെല്ലാം ജോലി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ 152.5 compound interest simple ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം സംഭവം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നാലാമത്തെ ചോദ്യം, 25,000 രൂപയ്ക്ക് 8% പലിശ നിരക്കിൽ 3 വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പൊ എമൗണ്ട് 25,000, ഓപ്ഷനൊന്നുമില്ല. 8% 3 വർഷം, ഇതാണ്. അപ്പൊ നമുക്ക് ആദ്യം 25,000-ന്റെ 8% കണ്ടെത്താം. 25,000-ന്റെ 8% നമ്മൾ കണ്ടെത്താൻ പോവാണ്. 25,000 × 8/100. ഈ 2 0 2 0 കട്ട് ചെയ്യുന്നു. 25 × 8 അടിക്കപ്പോൾ 200 വരും. 25 × 8 200 അല്ലേ? ഈ പൂജ്യയോട് ചേർത്ത് 2000 എന്ന് വരും. പിന്നെ 2000-ന്റെ 8% കണ്ടെത്തണം. 2000-ന്റെ 8% നമ്മൾ കണ്ടെത്തുവാണ്. ഈ 2 0 ഈ 2 0 കട്ട്, 2 2 16, 160 എന്ന് വരും. 3 വർഷമായിട്ട് ഉറപ്പായിട്ട് മൂന്നെണ്ണം കണ്ടെത്തിയേ പറ്റൂ. ഇപ്പൊ 160-ന്റെ 8% പിന്നീട് നമ്മൾ കണ്ടെത്തണം. ഈ പൂജ്യം ഈ പൂജ്യയുടെ കട്ട്. ഇനി 0 10 പോകത്തില്ല, 10 പൂർണ്ണമായിട്ട് പോവെങ്കിലേ കട്ട് ചെയ്യാവൂ കേട്ടോ, ഇല്ലെങ്കിൽ ഡെസിമലൊക്കെ അല്ല ഫ്രാക്ഷൻ ഹരിക്കാനൊക്കെ പോകേണ്ടി വരും. അപ്പൊ 16 × 8 ചെയ്യുക, 6 8 48, 4 ഓരെട്ട് 8, 8 4 12, 128. ഒരു പൂജ്യം വെട്ടാതെ നിപ്പുണ്ട്, അപ്പോൾ ഒരു സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്യാം. ഓക്കെ, ഇനി 3 വർഷത്തെ നമ്പർ നമ്മൾ ആലോചിക്കുക. 1 3 3 1. എന്നിട്ട് 25,000 ആദ്യ സംഖ്യയുടെ നേരെ എഴുതുക. പിന്നീട് നമ്മൾ കണ്ടുപിടിച്ച ഓരോന്നും ഓരോ സംഖ്യയുടെ നേരെയും എഴുതുക. 2000, 160, 12.8. നമ്മുടെ ലക്ഷ്യം സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അപ്പം പലിശകൾ, രണ്ട് പലിശകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താൻ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ വെട്ടണം. അപ്പൊ ആ രണ്ടെണ്ണം നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതണ്ട, ബാക്കി മാത്രം മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ 16 3 48 ആണ്. അപ്പൊ 480. 12.8 × 1 12.8 എന്ന് കിട്ടും. ഇത് രണ്ടും കൂടെ കൂട്ടുന്നതായിരിക്കും നമ്മുടെ ആൻസർ. അതായത് 480 ഇങ്ങോട്ട് എഴുതാം. 480-നോടൊപ്പം 12.8 കൂടെ ആഡ് ചെയ്യണം. അപ്പൊ 8 2 9 4, അപ്പൊ 492.8 ഇതായിരിക്കും ഉത്തരം. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ, 492.8. ഇനി അല്ലെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ഉപയോഗിച്ചും കണ്ടുപിടിക്കാം. അപ്പൊ അതും കൂടെ ഒന്ന് കാണിച്ചു തരുവാണ്. ഇപ്പൊ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താൻ P into R by 100 into R by 100 into 300 plus 6 by 100.
ഇതാണ് ഇക്വേഷൻ. അപ്പൊ പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ് 25,000 ഇൻറ്റു 6 എന്ന് പറഞ്ഞാൽ 8%. അപ്പൊ 8/100. 6 എന്ന് പറഞ്ഞാൽ 8 ആണ്. അപ്പൊ 8/100. 300 പ്ലസ് 6 അപ്പൊ 308 ആണ് ബൈ 100. ഓക്കെ, ഈ 2 പൂജ്യം ഈ 2 പൂജ്യമായിട്ട് കട്ട്, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യമായിട്ട് കട്ട്, ഈ 25ഉം 100 കൂടെ കട്ട്. 25നെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 100 കിട്ടും? 4 ആണ്. ഈ 4ഉം 8 കൂടെ കട്ട്, ബാക്കി എത്ര? ഇവിടെ 2 വരും. ഇനി കട്ട് ഈ 10 പൂർണ്ണമായിട്ട് പോകത്തില്ല, അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന 8 2 16, 16 ഇൻറ്റു 308 ഡിവൈഡ് ബൈ 10. 308നെ 16 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 308നെ നമ്മൾ 16 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാണ്. 6 8 48 4 0 4 6 3 18 1 8 8 1 0 0 1 3 3 8 8 4 12 1 9 4. അപ്പോൾ നമുക്ക് 4928 എന്ന് കിട്ടും. താഴെ ഒരു 10 നിപ്പുണ്ട്. അപ്പോൾ ഒരു സ്ഥാനം ഇടത്ത് മാറ്റി പോയിന്റ് ചെയ്യണം. 492.8, 492.8. രണ്ടും തമ്മിൽ ചുമ്മാ ഒന്ന് കമ്പയർ ചെയ്യുക. ഏതാണ് എളുപ്പമെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നോ അത് ചെയ്യുക. ഓക്കെ ആണല്ലോ? അങ്ങനെ ആണെങ്കിൽ അഞ്ചാമത്തെ ചോദ്യം. 8,000 രൂപയ്ക്ക് 8% പലിശ നിരക്കിൽ 2 വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര? നിങ്ങൾ ആലോചിക്കണം. വർഷം ചുമ്മാ ഒന്ന് നോക്ക്, 2 വർഷമാണ്. 2 വർഷമാണെങ്കിൽ പിന്നെ നമ്മളുടെ 1 to 1 ആ സംഖ്യ ഉപയോഗിക്കണമെന്നില്ല, ഇക്വേഷൻ ഉപയോഗിക്കുന്നതാ കുറച്ചും കൂടെ ഈസി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇക്വേഷൻ തന്നെ ഉപയോഗിക്കുകയാണ്. 2 വർഷമാണെങ്കിൽ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പി എഴുതുക, അതിൻ്റെ ആദ്യം ഒരു പലിശ നിരക്ക് കണ്ടുപിടിക്കുക, പിന്നെ ഒരു തവണയും കൂടെ പലിശ നിരക്ക് കണ്ടുപിടിക്കുക. ഇത്രയേ ഉള്ളൂ. P into R by 100 into R by 100. Okay, അപ്പോൾ പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി ഇടുന്ന എമൗണ്ട് ആണ് 8,000 രൂപയാണ്. ആർ എന്ന് പറഞ്ഞാൽ 8%. അപ്പോൾ 8/100 ഇൻറ്റു പിന്നെ ഒരു തവണയും കൂടെ 8/100. ഇപ്പോൾ നമുക്ക് ആ ഡിഫറൻസ് കിട്ടിയിട്ടുണ്ടാവും. അതായത് കൂട്ടുപലിശയിൽ നിക്ഷേപിക്കുന്ന ആൾക്കും സാധാരണ പലിശയിൽ നിക്ഷേപിക്കുന്ന ആൾക്കും കിട്ടുന്ന തിരികെ ലഭിക്കുന്ന എമൗണ്ടുകളുടെ വ്യത്യാസം കിട്ടും. ഇവിടുത്തെ 2 പൂജ്യം ഈ 2 പൂജ്യമായിട്ട് കട്ട്, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യമായിട്ട് കട്ട്, പിന്നെ ഇവിടെ ഒരു കട്ട് ചെയ്യാൻ ഒരു പൂജ്യം ബാക്കിയുണ്ട്. 8 ഇൻറ്റു 8 ഇൻറ്റു 8 മീൻസ് 8ൻ്റെ ക്യൂബാണ്. 8ൻ്റെ ക്യൂബ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ 512 എന്ന് എഴുതാം. അല്ലെങ്കിൽ 8 ഇൻറ്റു 8 64, 64നെ വീണ്ടും ഒരു 8 കൊണ്ട് മൾട്ടിപ്ലൈ 8 4 32 3 6 8 48 3 51 512. എന്നിട്ട് ഇവിടെ ഒരു പൂജ്യം നിപ്പുണ്ട്. അപ്പോൾ ഒരു സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്യാം. ഇതായിരിക്കും നമ്മുടെ ഫൈനൽ ഉത്തരം 51.2, ഓപ്ഷൻ സി.
ആറാമത്തെ ക്വസ്റ്റ്യൻ, 16,000 രൂപയ്ക്ക് 5% പലിശ നിരക്കിൽ 3 വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം. ഫസ്റ്റ് വൺ വർഷം നോക്കുക, 3 വർഷം. 3 വർഷമാണെങ്കിൽ ഇക്വേഷനേക്കാൾ ബെറ്റർ നമ്മുടെ നമ്പർ എഴുതി മുമ്പോട്ട് വന്നതാണ്. അപ്പോൾ എമൗണ്ട് 16,000 ആണ്, പലിശ നിരക്ക് 5% വർഷം 3 ആണ്. അപ്പോൾ 16,000-ന്റെ 5% 3 ടൈംസ് കണ്ടെത്തണം. അപ്പോൾ 16,000-ന്റെ 5% നമ്മൾ കണ്ടെത്താൻ പോവാണ്. 16,000 ഇൻറ്റു 5/100, 2 0 2 0 കട്ട് ചെയ്ത് പോയി, 16 5 80 കിട്ടും 800. പിന്നെ 800-ന്റെ 5% നമ്മൾ കണ്ടെത്തുവാണ്. 800 ബൈ ഇൻറ്റു 5/100. ഈ 2 0 2 0 കട്ട് ചെയ്ത് പോയി, 40 കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ 160-ന്റെ 5% നമ്മൾ കണ്ടുപിടിച്ചു. 0 0 കട്ട് ചെയ്ത് പോയി, 16 5 80. പിന്നെ ഈ ഒരു 0 ചേർത്ത് 800. പിന്നെ 8-ന്റെ 5% നമ്മൾ കണ്ടുപിടിച്ചു. 800-ന്റെ 5% 8 5 40. പിന്നെ 40-ന്റെ 5% നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. ഇതിനകത്ത് ഒരു 0 ഒരു 0 കട്ട് ചെയ്ത് പോയി, 4 × 5 20 കിട്ടും. പിന്നെ ഇവിടെ ഒരു 0 നിപ്പുണ്ട്. അപ്പോൾ ഒരു സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്യണം. 2.0 മീൻസ് 2 കിട്ടും. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഈ ലാസ്റ്റ് വരുന്ന നമ്പർ ഏതാന്ന് നോക്കണം. അതായിരിക്കും നമ്മുടെ ഫൈനൽ ഉത്തരത്തിന്റെ അവസാന നമ്പർ. ഓപ്ഷൻ പ്രകാരം 2-ൽ അവസാനിക്കുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ. ഓപ്ഷൻ ബി നമുക്ക് കറുപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ 2.02 അല്ലേ? അപ്പൊ 2-ൽ അവസാനിക്കുന്നത് തന്നെയായിരിക്കും നമ്മുടെ ഉത്തരം. 2-ൽ അവസാനിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ ബി കറുപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് തുടരാം, പക്ഷെ നമുക്കൊന്ന് കണ്ടുപിടിക്കാം. അപ്പൊ 3 വർഷമാണെങ്കിൽ നമ്മുടെ നമ്പർ 1331. ഫസ്റ്റ് വൺ ഈ 16,000 എഴുതുക, പിന്നീട് നിങ്ങൾ കണ്ടുപിടിച്ച 800 എഴുതുക, പിന്നീട് 40 എഴുതുക, പിന്നെ 2.0 അഥവാ 2 എഴുതുക. കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദ്യമെങ്കിൽ രണ്ട് പലിശകൾ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടെത്താൻ രണ്ടെണ്ണത്തിനെ വെട്ടുക. ഓക്കെ, ബാക്കി എഴുതുക. 3 × 40 120, ബാക്കി മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുക കേട്ടോ. 1 × 2 2. ഇത് ആഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഉത്തരം 122. കണ്ടോ, രണ്ടിൽ അവസാനിക്കുന്ന ഓപ്ഷൻ ബി ഉത്തരം. ഓക്കെ അല്ലേ? അങ്ങനെ ആണെങ്കിൽ പിന്നെ ഇത് ഒരു കാര്യമുണ്ടേ, ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഉത്തരവാ എപ്പോഴും ഇത്. ഇനി അവരിതിനെയൊക്കെ ഡെസിമലൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ബാലൻസ് ചെയ്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിയല്ല. പെർഫെക്റ്റ്. ഇവിടെ നിന്ന് ഡെസിമൽ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റിസ്ക് ഇല്ല, കാരണം ഇതിന്റെ അവസാനിക്കുന്ന നമ്പർ തന്നെ ആയിരിക്കും ഉത്തരം. ഇവിടെ ഡെസിമൽ ഒന്നും വന്നിട്ടില്ലല്ലോ. 2.0 എന്ന് പറഞ്ഞാൽ 2 ആണല്ലോ അല്ലേ? ഈ 5ഉം 10 കൂടെ കട്ട് ചെയ്ത് 2, 4/2 രണ്ടെന്നാ കിട്ടുന്നത്. അപ്പം രണ്ടിൽ അവസാനിക്കുന്നതാ. ഇവിടെ ഇത്ര ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും നമ്പറിന് ഡെസിമൽ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ ആൻസറിന് ഡെസിമലേ ഇല്ല, ഒരു റിസ്ക്കും ഇല്ല. ഇതിൽ അവസാനിക്കുന്ന ഒരാളെ ഉള്ളെങ്കിൽ അത് കറുപ്പിക്കാം.
പക്ഷെ ഡെസിമൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊന്ന് ബാലൻസ് ചെയ്തിട്ടുണ്ടാവും അതിനെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടുപിടിക്കുന്നതായിരിക്കും ബെറ്റർ. സാഹചര്യം അനുസരിച്ച് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന്, കൂട്ടുപലിശയും സാധാരണ പലിശയും നമ്മളുടെ ഡിഫറൻസിന് ഒരു ഇക്വേഷൻ ഉണ്ട്. 3 വർഷമാണെങ്കിൽ റിസൾട്ട് എന്തുവാ? P into R by 100. വീണ്ടും ഒരു തവണ R by 100, പിന്നീട് 300 പ്ലസ് 6 ബൈ 100. ഓക്കെ, ഇപ്പൊ ഇവിടുത്തെ പി എത്രയാണെന്ന് അന്വേഷിച്ചു പോയാൽ 16,000 ആണ്. ആർ എത്രയാണെന്ന് അന്വേഷിച്ചു പോയാൽ 5 അല്ലേ, 5, 5 ബൈ 100. വീണ്ടും ഈ ആറിന്റെ സ്ഥാനത്ത് 5 ഇടുന്ന് 5 ബൈ 100. ആറിന്റെ സ്ഥാനത്ത് 5 ഇടപ്പം 300 പ്ലസ് 5 305 ബൈ 100. ഈ 2 0 2 0 8 കട്ട്, ഈ ഒരു 0 ഈ ഒരു 0 8 കട്ട്. ഓക്കെ, ബാക്കി നമുക്കൊന്ന് എഴുതിയാലോ. ഈ 5 ഇൻറ്റു 5 25, ഈ 25 100 കൂടെ കട്ട്. 5 ഇൻറ്റു 5 25, 25 100 കൂടെ കട്ട് 4. 25 ഇൻറ്റു 4 അല്ലേ 100. ഈ 4ഉം 16 കൂടെ കട്ട് 4. 305 ഇൻറ്റു 4. ദാണ്ട് ഇവിടെ ഒരു 10 ഇപ്പോണ്ട്, മറന്നു പോരുത്. അങ്ങനെ 305-നെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന 4 20 2 0 2 4 3 12, 1220 ബൈ ഒരു 10 ഉണ്ട്. അപ്പോൾ ഒരു സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്യണം, 122. ഓക്കെ, ഇത്രയേ ഉള്ളൂ. 122.0, 122. ഓക്കെ, തീർന്ന്. ഒരു ക്വസ്റ്റിനൂടെ ചുമ്മാ എഴുതുവാണ്, ഇന്നേ വരെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല. 4 വർഷത്തേക്ക് ഉള്ള ഡിഫറൻസ് വെറുതെ ഒന്ന് കണ്ടുപിടിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. പരീക്ഷയ്ക്കൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് എഴുതി കണ്ടുപിടിക്കുന്നത്. അത് നമ്പർ 7, 50,000 രൂപയ്ക്ക് 10% പലിശ നിരക്കിൽ 4 വർഷത്തേക്കുള്ള കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മളുടെ എമൗണ്ട് 50,000, 10% പലിശ നിരക്ക്, 4 വർഷം. അപ്പം 50,000-ന്റെ 10% 4 പ്രാവശ്യം കണ്ടുപിടിക്കേണ്ട കേട്ടോ. 10% കൊണ്ട് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ചുമ്മാ ഒന്ന് കണ്ടുപിടിക്കുക. 2 0 2 0 കട്ട് ചെയ്ത് പോയി. 500 ഇൻറ്റു 10 5000. 50,000-ന്റെ 10% 5000 നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ. ഇനി 5000-ന്റെ 4 വട്ടം കണ്ടുപിടിക്കണേ. 5000-ന്റെ 10% കണ്ടെത്തുക. 0 0 കട്ട് 0 0 കട്ട് 500. പിന്നെ 500-ന്റെ 10% നമ്മൾ കണ്ടെത്താൻ പോവാണ്. 500-ന്റെ 10% 0 0 കട്ട് 0 0 കട്ട് 50. പിന്നെ 50-ന്റെ 10% നമ്മൾ കണ്ടെത്താൻ പോവാണ്. 2 0 2 0 8 കട്ട് 5. അപ്പൊ നാലാമത് കണ്ടുപിടിച്ചത് അവസാനിച്ചേക്കുന്നത് 5-ലാണ്. മീൻസ് അത് അവസാനിച്ചേക്കുന്നത് 5-ല്. അങ്ങനെയാണ് നമ്മുടെ ഉത്തരം 5-ലേ അവസാനിക്കത്തുള്ളൂ. ഓപ്ഷൻ പ്രകാരം 5 ഇവിടെ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തർപ്പിക്കാം. അപ്പോൾ 3205. ഓർക്കുക, ഡെസിമൽ വന്നാൽ റിസ്ക് ഉണ്ട്. റിസ്ക് എന്ന് വെച്ചാൽ ഉത്തരം മാറത്തില്ല. അവർ അതേപടി കറക്റ്റ് പെർഫെക്റ്റ് ഉത്തരം ഓപ്ഷൻ ഇട്ടേക്കുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവരൊന്ന് അറേഞ്ച് ചെയ്തിട്ടൊക്കെ ഡെസിമലൊക്കെ ഒന്ന് മാറ്റിയിട്ടൊക്കെ ഇട്ടേക്കുന്നെങ്കിൽ പ്രശ്നമാണ്, അതേ ഉള്ളൂ. അതേ ഉത്തരവാണെങ്കിൽ ഒരു റിസ്ക്കും ഇല്ല. ഓക്കെ, ഇനി 4 വർഷത്തെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ, മറന്നുപോയോ? 1 4 6 4 1. ആദ്യം നമ്മൾ 50,000 എഴുതുന്നു.
പിന്നീട് കണ്ടുപിടിച്ച 5000 എഴുതുന്നു, പിന്നീട് കണ്ടുപിടിച്ച 500 എഴുതുന്നു, പിന്നീട് കണ്ടുപിടിച്ച 50 എഴുതുന്നു, പിന്നീട് കണ്ടുപിടിച്ച 5 എഴുതുന്നു. കൂട്ടുപലിശ സാധാരണ പലിശ നമ്മൾ വ്യത്യാസം കണ്ടെത്താത്ത രണ്ടെണ്ണത്തിനെ വെട്ടാനുള്ളതാണ്. ബാക്കി മാത്രം മൾട്ടിപ്ലൈ ചെയ്താൽ മതിയായിരിക്കും. 50 500 ഇൻറ്റു 500 ഇൻറ്റു 6, ആറഞ്ച് 30, 3000. 50 ഇൻറ്റു 4 200, 5 ഇൻറ്റു 1 5, 3205 എന്ന് കിട്ടും. 3205. ശ്രദ്ധിക്കണം, 3205. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ എ. സംഭവം മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. അടുത്ത ക്ലാസ്സും ഇതിൻ്റെ തന്നെ ബാക്കിയായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം.